ഞാൻ ഇന്ന് ഇതുപോലത്തെ ഒരു ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നതാട്ടോ കാണിക്കുന്നത്. ഇത് ബെഡ്ഷീറ്റിൻ്റെ ബാക്കി പിന്നെ ബാക്കി പ്ലെയിൻ ക്ലോത്ത് വെച്ചിട്ട് തയ്ച്ചതാണ്. കട്ട് ചെയ്തിട്ട് നമ്മൾ കളയാൻ വെക്കുന്ന തുണിയില്ല, അത് വെച്ചിട്ടാണ് ഞാൻ തയ്ച്ചെടുക്കുന്നത്. ഇതെനിക്ക് എൻ്റെ കയ്യിലുള്ള അനുസരിച്ച് നീളം വീതിയുള്ള ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് കൂട്ടാൻ അടിയിലൊരു പീസ് ഞാൻ കൊടുക്കും. അങ്ങനെ രണ്ട് പീസ് എടുത്തു. പിന്നെ ഇത് അടിയിൽ നീളം കൂട്ടാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു മോഡലും ആയല്ലോ, ലെങ്ത്ത് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് സ്പോഞ്ചാട്ടോ. ഇത് ഇതുപോലെ നമുക്ക് എത്രയാണ് വീതി സെയിം ആയിരിക്കും. അതായത് ഹൈറ്റ് നമുക്ക് ബോ പോക്കറ്റ് പോലെ ആക്കുന്ന ഹൈറ്റ് എത്ര വേണോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ വരഞ്ഞ് സ്ക്വയറായിട്ട് വരഞ്ഞെടുക്കുക. അത് നിങ്ങളെ ഇഷ്ടമുള്ളതിൽ ഷേപ്പിൽ നിങ്ങൾക്ക് വരഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ വരഞ്ഞേ കൂടിയാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്, കണ്ടില്ലേ? ഇത് വേറൊരു കളർ നൂലിട്ടാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് എടുത്ത് കാണിക്കുന്നത്. ഇനി അടുത്തത് ഇതിൻ്റെ മുകളിൽ ഒരു പീസ് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ പതിച്ചടിക്കുക. പതിച്ചടിച്ചിട്ട് ഇതിനെ മടക്കി തയ്ക്കണം. ഇത് മടക്കി തയ്ക്കുമ്പോൾ ഇപ്പോൾ ഒരു ഇഞ്ച് വീതിയാണ് വരിക. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിയില്ലെങ്കിൽ അര ഇഞ്ച് വീതിയിലും സ്റ്റിച്ച് ചെയ്യാം. ഞാൻ തുണിയുള്ളത് കൊണ്ട് അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വീതി കുറഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ഭംഗിയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യണം. മൂന്ന് ഭാഗം അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിനെ മിഡിലൊരു സ്റ്റിച്ച് കൊടുക്കുക. കാരണം രണ്ട് കള്ളിയാക്കണ്ട, മൊബൈലോ കാര്യങ്ങളോ ഇടണമെങ്കിൽ രണ്ട്, ഇതൊരു വലിയ കള്ളിയായിപ്പോലെ മിഡിലിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് കള്ളി വേണമെങ്കിൽ മൂന്ന് കള്ളിയാക്കാം. സാധനങ്ങൾ എന്തെങ്കിലും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് മിനിമം ഒരു കണക്കുണ്ടല്ലോ, അത് ആ അളവുണ്ട് ഇതിന്. അപ്പോൾ ഈ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തു. ഇനി അടുത്തത് ഇതിനെ സൈഡ് രണ്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമുക്കിതിനെ സിബ് കൊടുക്കണം. ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് ഇതിൽ സിബ് കൊടുക്കാൻ പോകുന്നത്. ഇതിങ്ങനെ ഒരു ക്ലോത്ത് എടുക്കുക. ഇത്രയും ലെങ്ത്ത് ലെങ്ത്ത് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എത്ര എടുത്താൽ പതിമൂന്നാണ്, അതിനേക്കാട്ടിയും ഒരു പത്തിഞ്ച് കൂടുതൽ മടക്കുമ്പോൾ കണ്ട, മടക്കി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം ഇടണമല്ലോ, അത്രയും ലെങ്ത്ത് വേണം. ഇപ്പോൾ ഈ നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തില്ല, അതിൻ്റെ ലെങ്ത്ത് വേണം മടക്കി വരുമ്പോൾ. ഈ ക്രീം കളറ് മടക്കി വരുമ്പോൾ നമ്മൾ ഈ ചുവപ്പില്ലേ, ചുവപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം ലെങ്ത്തെങ്കിലും വേണം. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് അങ്ങോട്ടേക്ക് ഇടണം. തിരിച്ചിട്ടിട്ട് ഇന്ന് നന്നായിട്ട് അയൺ ചെയ്യണം.
ഇതുപോലെ തിരിച്ചിടാം. എന്നിട്ട് ഇവിടെ ഈ എൻഡില്ല, മാർക്ക് ചെയ്തില്ല, ഇവിടെ ഒരു പിന്ന് കൊടുക്കുക. എന്നിട്ട് അയൺ ചെയ്യണം. അയൺ ചെയ്ത് നമുക്ക് നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടല്ല, ഇവിടെ ഒരു പിന്ന് കൊടുക്കുക. ഇനി ഇവിടെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് സിബ്. ഉള്ളിൽ ഞാൻ സിബ് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കൂടി അങ്ങ് സ്റ്റിച്ച് ചെയ്യട്ടെ. ഉള്ളിലാട്ടോ സിബുള്ളത്, അടിഭാഗത്ത് സിബ് വെക്കുക. എന്നിട്ട് ഇത് സിബ് വെക്കുന്നില്ല, നിങ്ങൾക്ക് അവിടെ ഒരു ഹുക്ക് പോലെ അല്ലെങ്കിൽ ഒരു പിന്നെ ബട്ടൺസ് വെച്ചിട്ടൊരു ലൂപ്സ് പോലെ കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ കൊളുത്തിയിടുന്ന രീതിയിൽ വരും. ഇനി വേണ്ടത് നമുക്ക് ഞാൻ പറഞ്ഞ അടിയിൽ ലെങ്ത്ത് കൂട്ടാൻ ഞാനൊരു പീസ് എടുത്തിന്, അത് ആ പീസാണിത്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇവിടെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കും. ഇതിനോട് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മറ്റ് വേറൊരു പീസ് ഉണ്ടല്ലോ, അതും കൂടി കൂട്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എത്രയാണോ ഉദ്ദേശിച്ച ആ ലെങ്ത്ത് ഇതിന് കിട്ടും. ഇതിനൊന്ന് പതിച്ചടിക്കുക. കണ്ട, ഇപ്പോൾ ഒരു മോഡലും ആയി. ഇനി ഇതിങ്ങനെ മാർക്ക് ചെയ്യുക. ഇത് പോക്കറ്റിൻ്റെ കണ്ടില്ല, മടക്കി തയ്ച്ചതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടാ. പോക്കറ്റ് മടക്കി തയ്ക്കുന്നത് മറന്നുപോയി എന്നോട്. ഇത് നേരെ മേലോട്ടേക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് സ്ട്രാപ്പ് വെക്കുക, ഇതുപോലെ സ്ട്രാപ്പ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ് സെയിം മെഷർമെൻറ്റിൽ ലൈനിങ് എടുക്കുക. ആദ്യം ജോയിൻ്റ് ഇത് ആദ്യമേ ലൈനിങ് ഒന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ലൈനിങ് മറ്റേ പീസും കൂടി ജോയിൻ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതേ അളവിനെടുക്കുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കുറച്ച് ഗ്യാപ്പ് വെക്കണം. എന്തെന്ന് നമുക്കിത് തിരിച്ച് പുറത്തേക്ക് എടുക്കണ്ട, അതിന് കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. ഇത് കണ്ടില്ല, ഇതുപോലെ മാർക്ക് ചെയ്യുക. നമ്മൾ അടിയിൽ വെച്ച പീസാണ്, ആ പീസിൻ്റെ മിഡിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ സ്കെയിൽ വെച്ച് വരക്കുക. രണ്ട് ഭാഗം, ഈ ഒരു ഭാഗം ഗ്യാപ്പ് കൊടുക്കുക. കണ്ടില്ല. ഇനി വേണ്ടത് ഇവിടെ ഒരു ബോക്സ് പോലെ ഞാൻ രണ്ട് ഇഞ്ച് ആട്ടോ എടുക്കുന്നത്. രണ്ട് inch, two inch to two inch square ഇവിടെ അങ്ങനെ നാല് ഭാഗം ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. വരച്ചതിന് ശേഷം ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യണം. രണ്ട് ബൈ രണ്ട്, അതായത് ടു ബൈ ടു, അങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് ഭാഗം അടുത്ത സൈഡിലെ രണ്ട് ഭാഗം. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഈ കോണ് വരുന്ന ഭാഗമില്ല, ഈ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അറിയാത്തവരാണ് മാത്രം മാർക്ക് ചെയ്താൽ, അറിയുന്നവർക്കൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. എന്നിട്ട് ഇതിനെ നമുക്കിതിനെ തിരിച്ചിടാം. കണ്ടില്ല, ഇവിടെ എല്ലാം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക.
ഇത് ഇത് വാഷ് ചെയ്യാൻ നല്ലതാട്ടാ, മറ്റുള്ള ബാഗ് പോലെയല്ല. ഏകദേശം ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇത് ഉള്ളിലോട്ടേക്ക് അങ്ങ് ഇട്ടതിന് ശേഷം ഒന്ന് അയൺ ചെയ്യുക. അയൺ ചെയ്തിട്ട് ഈ സ്ട്രാപ്പ് വെച്ചില്ല, സ്ട്രാപ്പ് വെച്ച് അതൊന്ന് മടക്കിയിട്ട് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഏകദേശം ഒരു ഒരു ഇഞ്ചോളം വരും. മടക്കിയിട്ട് ഇങ്ങനെ ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ട? ഇനി വേണ്ടത് ഈ മടക്കി കൊടുത്തില്ല, അതിൻ്റെ മുകളിൽ നമുക്ക് ചെറുതായിട്ടൊരു സിബ് കൊടുക്കുക. ചെറിയ സിബാണ് ഞാൻ കൊടുക്കുന്നത്, കണ്ടില്ല? ഈ സിബല്ല, ഇതുപോലത്തെ ചെറിയ സിബ് ഇതാ ഇവിടെ മാർക്ക് ചെയ്യുക, ഇവിടെ മാർക്ക് ചെയ്യുക. ഈ ചെറിയൊരു സിബാണ് കൊടുക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ അളവ് ഒരുപോലെ നോക്കുക. എന്നിട്ട് ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം അടുത്ത സൈഡും നമുക്കിതിനെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇതിങ്ങനെ ഓപ്പൺ ആക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗമില്ല, ഇതിങ്ങനെ അടിയിലോട്ടേക്ക് കൊടുത്തിട്ട് പിന്ന് ചെയ്യുക. പിന്ന് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ എളുപ്പമാണ്. ഇത് വലിയ സിബല്ല കേട്ടോ, ചെറിയ സിബാണ്. ഞാൻ നടുവിൽ മാത്രമേ ഒന്ന് കൊടുക്കുന്നുള്ളൂ. അവിടെ ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് കൊടുത്തന്നേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാ കണ്ടില്ല, നല്ല ഭംഗിയാട്ടോ ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഞാൻ വിചാരിച്ചതിലും ഭംഗിയുണ്ട് കാണുമ്പോൾ. ഇത് വീഡിയോ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.